പാലക്കാട് വാർത്ത ഇന്നലെ മുതൽ കാണുന്നതാണ്. പാലക്കാട് എന്തോ വലിയ സംഭവം സംഭവിക്കാൻ പോകുന്നു, പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറി സംഭവിക്കുന്നു, രാജിവെക്കാൻ പോകുന്നു എല്ലാവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബി ജെ പി വിട്ടുപോയ സന്ദീപ് വാര്യരാണ് അതിൻ്റെ പിന്നിൽ കളിക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ കുറേ നാളുകളായി ഇപ്പോൾ സന്ദീപ് വാര്യരെ വാർത്തകളിലും അതോടൊപ്പം തന്നെ ചർച്ചകളിൽ നിന്നുമൊക്കെ തന്നെ കാണാതായിട്ട് ഇപ്പോൾ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയതിൽ പിന്നാലെ ഈ പറയുന്ന തരത്തിൽ തുടക്കത്തിലുണ്ടായിരുന്ന ആവേശമൊന്നും തന്നെ മീഡിയക്കാർക്ക് പിന്നെ സന്ദീപ് വാര്യരുടെ പിറകെ നടക്കുന്നതിൽ ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെ പെട്ടെന്നായിരുന്നു സന്ദീപ് വാര്യർ എന്തോ അവിടെ മലമറിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നു. പക്ഷെ അതിലൊന്നും തന്നെ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് പാലക്കാട് ബി ജെ പിയിലെ പൊട്ടിത്തെറി ആർ എസ് എസ് ഇടപെട്ടിരിക്കുകയാണ് ഇപ്പോൾ. കൗൺസിലർമാർ അടിയന്തര യോഗം ചേരും. പാലക്കാട് ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റായി പ്രശാന്ത് ശിവനെ തിരഞ്ഞെടുത്ത നിലപാടിൽ പ്രതിഷേധിച്ച നേതാക്കളെ അനുനയിപ്പിക്കാൻ ആർ എസ് എസ് ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജിക്കില്ലെന്നും അവർ പറഞ്ഞു. കൗൺസിലർമാർ അടിയന്തര യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പ്രശാന്ത് ശിവനെ ജില്ലാ പ്രസിഡന്റായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് പ്രതികരിച്ചിരിക്കുന്നു. പ്രശാന്ത് ശിവനോട് വ്യക്തിപരമായി എതിർപ്പില്ലെന്ന് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജും പ്രതികരിച്ചിരിക്കുകയാണ്. ഇടഞ്ഞു നിൽക്കുന്ന കൗൺസിലർമാരെ അനുനയിപ്പിക്കാൻ ആർ എസ് എസ് നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. പ്രശാന്ത് ശിവനെ പാലക്കാട് ബി ജെ പി പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന നേതൃത്വത്തിന് നഗരസഭയിലെ ഒൻപത് കൗൺസിലർമാരാണ് രാജിക്കത്ത് നൽകാൻ ഒരുങ്ങിയത് എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തു വന്നത്. യുവമോർച്ച ജില്ലാ പ്രസിഡന്റായ പ്രശാന്ത് ശിവനെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ആക്കുന്നത് മാനദണ്ഡങ്ങൾ ലംഘിച്ചെന്നാണ് ഇവരുടെ ആക്ഷേപം ഉയർന്നത്. പ്രശാന്ത് ശിവനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചാൽ മുനിസിപ്പൽ സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ആർ എസ് എസ് ഇടപെടൽ ഇതിനെല്ലാത്തിനും ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ആർ എസ് എസ് നീക്കത്തിലൂടെ സന്ദീപ് വാര്യരുടെ നീക്കത്തിന് വലിയൊരു തിരിച്ചടിയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുക, പാലക്കാട് ഈ പറയുന്ന തരത്തിൽ രാജിക്കത്ത് നൽകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ ഈ രാജിവെച്ച് പുറത്തു പോകുന്നവരെ തങ്ങളുടെ പാളയത്തിലേക്ക് അടുപ്പിക്കാമെന്നുള്ള ഒരു ചിന്ത സന്ദീപ് വാര്യർക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടായി എന്നുള്ളത് സ്വാഭാവികമായി ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ക്രെഡിറ്റ് തനിക്ക് കിട്ടുമെന്നുള്ള തരത്തിലുള്ള ഒരു ചിന്താഗതിയായിരിക്കാം. പക്ഷേ അതിനൊരു കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഈ ഒരു നീക്കത്തിലൂടെ, ഈ ഒരു അനുനയ നീക്കത്തിലൂടെ പാലക്കാട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഇതിലൂടെ തന്നെ നഗരസഭയിൽ ബി ജെ പിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് രാജിയിലേക്ക് മാറത്തില്ല എന്ന ഉറപ്പ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതുമാത്രമല്ല, ബി ജെ പി വിടില്ല എന്നുള്ള, ബി ജെ പിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നുള്ള നഗരസഭാ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരന്റെ പ്രസ്താവനയും തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ പാലക്കാട് നഗരസഭയിലെ ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു ശാശ്വത പരിഹാരമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.